സംഗമത്തിന് ക്ലീൻ ചിറ്റോ എന്ന ചോദ്യത്തിന് സംഗമത്തിന് ക്ലീൻ ചിറ്റ് തന്നെയാണ് കോടതിയിൽ നിന്നുള്ളത്. കാരണം ഈ സംഗമത്തിനെതിരെ നിലപാടെടുത്തവർക്ക് രാഷ്ട്രീയമുണ്ടായിരുന്നു, ഈ സംഗമത്തിനും രാഷ്ട്രീയ ഉദ്ദേശ്യമുണ്ട്. അപ്പോൾ ആ രാഷ്ട്രീയ നിലപാടെടുത്ത എതിർപക്ഷത്തിന് തിരിച്ചടിയാണെന്ന നിലയ്ക്ക് അതിനെ കാണേണ്ടി വരും. പക്ഷേ എന്തിനാണ് ഈ സംഗമം എന്ന് ചോദിക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ നവോത്ഥാന മുന്നേറ്റത്തിൽ നിന്നും ഇപ്പോൾ അയ്യപ്പ സംഗമത്തിലേക്ക് ഇടത് സർക്കാർ, പിണറായി സർക്കാർ എത്തിയിരിക്കുന്നു എന്നിടത്താണ് ഈ വിഷയം ഇത്രത്തോളം നമ്മൾ ചർച്ച ചെയ്യുന്ന രൂപത്തിലേക്ക് എത്താൻ കാരണം. അപ്പോൾ അയ്യപ്പ സംഗമം എന്ന പേര് തന്നെ ഇട്ടത് ഒരു തരത്തിൽ നേരത്തെ സുജയ പറഞ്ഞ പോലെ ഒരു പരിഹാരമാണോ, ഈ സ്ത്രീ പ്രവേശം നടത്തിയുള്ള ഒരു പരിഹാരം നടത്തുകയാണോ ഇടത് സർക്കാർ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും വരുന്നതാണ്. അത് അതിന് കൃത്യമായ കാരണമുണ്ട്. ഇടത് സർക്കാർ എന്തിനീ അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് വെച്ചാൽ വികസനം എന്നുള്ളതൊന്നുമല്ല, വികസനമല്ലാതെ തന്നെ സർക്കാരിനും ദേവസ്വം ബോർഡിനൊക്കെ നടത്താവുന്നതാണ്. ഇങ്ങനെയൊരു സംഗമം നടത്തുന്നതിന് പിന്നിൽ പ്രധാനപ്പെട്ട കാരണം നഷ്ടപ്പെട്ട ഹിന്ദു വോട്ടുകൾ തിരിച്ചു കിട്ടുക. അന്ന് യുവതീ പ്രവേശം നടപ്പാക്കി, അതിനുശേഷം നവോത്ഥാന സമിതി രൂപീകരിച്ചു, അതിനുശേഷം വനിതാ മതിൽ തീർത്തു. അതിലൊക്കെ ഉണ്ടായിരിക്കുന്ന വലിയ വോട്ട് ചോർച്ച അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡാണോ നടത്തുന്നത്, സർക്കാരാണോ നടത്തുന്നത് ചോദിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നുണ്ട്. ആരാണ് യഥാർത്ഥത്തിൽ നടത്തുന്നത്? സർക്കാരാണോ ആ ദേവസ്വം ബോർഡാണോ? ദേവസ്വം ബോർഡ് ചില കാര്യങ്ങൾക്ക് മറുപടി പറയും, ചില കാര്യങ്ങൾക്ക് മന്ത്രി വാസവൻ മറുപടി പറയും. ഇങ്ങനെയാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് Sabarimala ഇനി വിവാദ ഭൂമിയാക്കരുതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ഈ സ്വർണ്ണപ്പാളി വിഷയം എന്നിപ്പോൾ കോടതി എടുത്ത വിഷയം, സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യം വരുമ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം അത് കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് കോടതിയിൽ നിന്നിങ്ങനെ ചോദ്യം വരില്ലല്ലോ. അപ്പോൾ അത് ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സ്വർണ്ണം ഇപ്പോൾ ദേവസ്വം ബോർഡ് കട്ടുകൊണ്ടുപോയി എന്ന രൂപത്തിലൊന്നും ഞാനതിനെ കാണുന്നില്ല. പക്ഷേ ഭരണപരമായ വീഴ്ച അവിടെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഭരണപരമായ വീഴ്ച അവിടെ നടക്കുന്നുണ്ട്. അയ്യപ്പന്മാർ ക്ഷേത്രത്തിൽ Sabarimala യിൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ കുറേ കാര്യങ്ങൾ നടപ്പാക്കാനുണ്ട്, അവിടെ ചില വീഴ്ചകളുണ്ട് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ ആ വീഴ്ചകൾ അവിടെ നിൽക്കുമ്പോഴാണ് വലിയ വികസന പദ്ധതി എന്ന രൂപത്തിൽ ഒരു ആഗോള സംഗമം നടത്തുന്നത്. ഇതിൽ പറയുന്ന ആദ്യം പേര് നൽകിയ മൂവായിരം പേർക്കാണ് പ്രവേശനമെന്നാണ് പറയുന്നത്. അതേപോലെ സർക്കാർ ക്ഷണിച്ച കുറേ പേരുണ്ട്. ഈ മൂവായിരം പേർ എങ്ങനെയാണ് ഒരു ആഗോള സംഗമത്തിൽ മൂവായിരം പേരും അവരുടെ അഭിപ്രായങ്ങൾ പറയുകയാണോ? അങ്ങനെ മൂവായിരം പേർക്കും അഭിപ്രായം പറയാനുള്ള ഒരു രീതിയാണോ? അങ്ങനെയല്ലല്ലോ. നമ്മൾ സർക്കാരിൻ്റെ ഇതിനു മുമ്പുള്ള യാത്രകൾ കണ്ടു, സർക്കാരിൻ്റെ മുന്നേറ്റ യാത്ര കണ്ടു, അത് അതുകൂടാ പൗരപ്രമുഖരെ കാണുന്നു.
പൗരപ്രമുഖർ
അതുപോലെ പൗരപ്രമുഖരെ ചിലരെ ക്ഷണിച്ചിട്ടുണ്ട്. മുൻ ഡി ജി പിയെ ക്ഷണിച്ചു, ഹേമചന്ദ്രനെ ക്ഷണിച്ചു, അതുപോലെ വേണു രാജാമണി വിളിച്ചു. അവരൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പോകുന്ന ആളുകളുമുണ്ട്. മുൻ D G P Jacob Punnoose പോകുന്നുണ്ട്. അങ്ങനെ ചിലർ പോകുന്നുണ്ട്, ചിലർ പോകുന്നില്ല. അപ്പോൾ ഇതിലൊക്കെ ആർക്കൊക്കെ സംസാരിക്കാൻ പറ്റും? ഈ മൂവായിരം പേരെ കൊണ്ടിരുത്തുമ്പോൾ മൂവായിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടി എന്ന ഒരു വലിപ്പത്തിന് വേണ്ടിയാണ് ഈ മൂവായിരം പേർ. അതിൽ തന്നെ ഇപ്പോൾ തന്നെ നിരവധി പേർ രജിസ്റ്റർ ചെയ്യുന്നു. ആ രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും പ്രവേശനം കിട്ടില്ല. ഇപ്പോൾ നാലായിരത്തിൽ പരം നാലായിരത്തി എത്രയാണ് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേർ ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും കയറാൻ പറ്റില്ല. മൂവായിരം പേർക്ക് മാത്രമുള്ള സീറ്റുകളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ എന്താണ് ആ പരിപാടിയിൽ നടക്കാൻ പോകുന്നത്? ഉദ്ഘാടകനായി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സംസാരിക്കും. ഉറപ്പായിട്ടും മറ്റ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സംസാരിക്കും. ഈ പറഞ്ഞ മാതിരി ജയകുമാർ ഈ പദ്ധതി എങ്ങനെയാണെന്ന് അവിടെ കാര്യങ്ങൾ വിശദീകരിക്കും. അത് കഴിഞ്ഞിട്ട് ഈ മൂവായിരം പേർക്കും സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ എന്താണ് ഇത്രയും വലിയ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏഴ് ഏഴായിരം ഏഴ് കോടി ഏഴ് കോടിയാണ് സർക്കാർ എടുക്കുന്നതെന്ന് പറയുന്നു. ഏഴ് കോടി കൊണ്ട് ഇത്ര വിപുലമായൊരു സംഗമം നടത്താൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. അതിലപ്പുറം ഈ പറയുന്ന സ്പോൺസേഴ്സ് ആയിരിക്കും. ഈ സ്പോൺസേഴ്സ് ആരാണ് നമുക്കറിയില്ല. ഇങ്ങനെയാണ് പല പരിപാടികളും സർക്കാർ നടത്താറുള്ളത്. സ്പോൺസേഴ്സ് വരുന്നു എന്ന് പറയും, നടക്കട്ടെ. അപ്പോൾ സർക്കാരിൻ്റെതായി വരുന്ന വിരുദ്ധാഭിപ്രായങ്ങൾ അന്ന് ഇത് പറയുന്നു, ഇന്ന് ഇത് പറയുന്നു എന്നിടത്താണ് നമുക്കതിലെ രാഷ്ട്രീയം കാണേണ്ടത്.
മാഡം, ഒറ്റ ഒറ്റ വരി പറഞ്ഞോട്ടെ. ഈ സ്പോ- ഈ സ്പോൺസറുടെ കാര്യത്തിലെ ഇന്ന് കോടതിയുടെ ഉത്തരവിൽ അതിന്റെ ഡീറ്റെയിൽ നോക്കുമ്പോഴത്തേക്കും ഈ സ്പോൺസറുടെ ഇടപാടുകൾ ഉദ്ദേശ ലക്ഷ്യം പരിശോധിക്കണമെന്ന് ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇവിടെ ക്ലാരിറ്റി സ്പോൺസറുടെ കാര്യത്തിൽ കൊടുത്തിട്ടുമില്ല.
ശരി, അപ്പോൾ ആരൊക്കെയാണ് സ്പോൺസർമാരായിട്ടുള്ളത് എന്നുള്ള ആ മതി, ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് അതായിക്കോട്ടെ.
അല്ല, സ്പോൺസറുടെ കാര്യം പിന്നെ കൊടുത്താൽ മതി.
അത് ഞാൻ പറയുന്നത് ഇതിലൊക്കെ താല്പര്യങ്ങളുണ്ട്. താല്പര്യ കക്ഷികളായ ചിലർ അങ്ങോട്ട് സഹായിക്കും, അങ്ങോട്ട് തിരിച്ചും സഹായമുണ്ട്. ഈ ഈ വികസന പരിപാടി എന്ന് പറയുന്നത് ഇങ്ങനെ ആളുകളെ ഇരുത്തി വലിയൊരു പരിപാടിയാക്കി നടത്തുന്നതിന് പിന്നിൽ ആളുകളെ ബോധ്യപ്പെടുത്തുക എന്നുകൊണ്ട് തന്നെയാണ്. ഞങ്ങൾ ഇതാ നിലപാട് മാറ്റിയിരിക്കുന്നു, വരും തെരഞ്ഞ തെരഞ്ഞെടുപ്പ് വരികയാണ്, ഞങ്ങളിതാ നിലപാട് മാറ്റിയിരിക്കുന്നു, ഞങ്ങൾ ഭക്തർക്കൊപ്പമാണ്. നമ്മൾ ഈ ഈ വിഷയം തുടങ്ങ തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ മന്ത്രി വാസവനോട് ചോദിക്കുന്നുണ്ടല്ലോ, ബിന്ദു അമ്മിണി പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് താല്പര്യപ്പെട്ടു, അവർക്കതിൽ ഉദ്ദേശമുണ്ട്, എന്താണ് സർക്കാർ മറുപടി പറയുക എന്ന് കേൾക്കാൻ വേണ്ടി തന്നെയാണ് അവരിത് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വരാനുള്ള പരിപാടിയല്ല എന്ന് പറയുന്നു. ഇതിപ്പോൾ Sabarimala യ്ക്കകത്ത് നടത്തുന്ന പരിപാടിയില്ല, എന്നിട്ട് പോലും അവിടേക്ക് സ്ത്രീകൾക്ക് സ്ത്രീകൾക്കും Sabarimala യുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ കുറെ കഴിഞ്ഞിട്ട് ഈ എന്താണ് അമ്പത് വയസ്സ് കാണും അല്ലേ, അമ്പത് അറുപത് ആ അമ്പത് വയസ്സ് കഴിയുന്ന സ്ത്രീകൾക്ക് പോകണമെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകൾക്കും ചിലപ്പോൾ അഭിപ്രായം പറയാനുണ്ടെങ്കിലോ അവരൊന്നും ഇല്ല, പക്ഷേ സ്ത്രീകളില്ല അവിടെ.
അമ്പ- ആ.
ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ കൃത്യമായി ഞങ്ങൾ ഇതാണ്, ഞങ്ങൾ ഈ നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു, ഞങ്ങളൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു സമീപനത്തിലേക്ക് നിങ്ങളെ നിങ്ങളുടെ മനസ്സ് ഞങ്ങൾ വ്രണപ്പെടുത്തി അത് ഞങ്ങളിത് പരിഹാരക്രിയ ചെയ്യുകയാണ് എന്ന് ബോധ്യപ്പെടുത്താനുള്ള പരിപാടി തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ആ രാഷ്ട്രീയം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങളില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞത്. ഞങ്ങളില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, മറ്റു കാര്യങ്ങൾക്ക് പോയിട്ടില്ല. അപ്പുറത്ത് ഇതേ ലക്ഷ്യങ്ങൾ ഈ വോട്ട് മുഴുവൻ ഈ ഈ സമയത്ത് ചോർത്തിക്കൊണ്ടുപോയ ബി ജെ പി അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദി എതിരായ നിലപാടുകൾ എടുക്കുന്നു, കോടതിയിലേക്ക് പോകുന്നു, ഒരു ബദൽ സംഗമം നടത്തുമെന്ന് പറയും. ഇനിയിപ്പോൾ ബദൽ സംഗമം നടത്തുകയാണെങ്കിൽ തന്നെ അതിൽ ആരാ പങ്കെടുക്കുക? ഈ സംഘപരിവാർ സംഘടനകളല്ലാതെ ആര് പങ്കെടുക്കുമെന്നൊരു ചോദ്യമുണ്ടല്ലോ. ബദൽ സംഗമം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ചോദ്യമുണ്ടല്ലോ.
അത് ഇരുപത്തിരണ്ടാം തീയതി കാണാം, ഇരുപത്തിരണ്ടാം തീയതി കാണാം.
ഉം ആയിക്കോട്ടെ, ബദൽ സംഗമത്തിൽ എന്തായാലും എസ് എൻ ഡി പി യോഗം സെക്രട്ടറി ജനറൽ സെക്രട്ടറി ഇല്ല. അദ്ദേഹം പറയും ഞാൻ അതിലില്ല എന്ന് മാത്രമല്ല ഞാൻ ഈ പരിപാടിയുടെ ഒപ്പമുണ്ടെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു. എൻ എസ് എസും പറയുന്നു, ആയിക്കോട്ടെ, എൻ എസ് എസും പറയുന്നു.
അദ്ദേഹം ഇല്ലെങ്കിലും എസ് എൻ ഡി പിയിൽ നിന്നുള്ള ആളുകൾ ഉണ്ടാവും.
അതെ, അദ്ദേഹത്തിന്റെ തന്ത്രം അതാണല്ലോ. വെള്ളപ്പള്ളി ഒരു രണ്ട് വള്ളത്തിലും കൂടി കാലിട്ടുകൊണ്ടുള്ള പരിപാടിയാണല്ലോ നടത്തുക. പുറത്ത് മറ്റൊന്ന് പറയുന്നു, അപ്പുറത്തെ ആളെ വിടുന്നു, അത് നടക്കട്ടെ. അപ്പോൾ ഇതൊന്നും അല്ല യഥാർത്ഥത്തിൽ ജനങ്ങളെ സംബന്ധിച്ചിരുന്ന വിഷയങ്ങൾ എന്നുള്ളത്. നമ്മളിപ്പോൾ
പക്ഷെ കോൺഗ്രസ് ഒരു കാര്യം പറയാനുണ്ട്, ഭൂ എന്താ ഭൂരിപക്ഷ വർഗീയത വളർത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു.
ആ ഭൂരിപക്ഷ വർഗീയല്ല, ന്യൂനപക്ഷ അല്ലെ, ന്യൂനപക്ഷ പ്രീണനത്തിന് ശേഷം ആ ഭൂരിപക്ഷ പ്രീണനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്.
ഏ ആ ആ
ഭൂരിപക്ഷ വർഗീയത വളർത്തുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അപ്പൊ അങ്ങനെ അങ്ങനെയാണ് കേരളത്തിലുള്ള ഒരു ഭൂരിപക്ഷമായിട്ട് ജനങ്ങൾ മുഴുവൻ വർഗീയത വളർത്തുന്ന ആൾക്കാരാണോ?
അല്ല ഭൂരിപ അല്ലല്ല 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 ഭൂരിപക്ഷ വർഗീയത എന്ന് പറയുന്നത് എന്തുവെന്ന് വെച്ചാൽ ഇത് ഇത് പറയുമ്പോൾ അപ്പുറത്ത് മറ്റേ കൂട്ടർ വരുന്നുണ്ടല്ലോ, ഇത് ഇതാ ഇത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് വേറെ രൂപത്തിൽ പറയുന്നു.
പക്ഷെ കോൺഗ്രസ് പോലത്തെ ഒരു പാർട്ടി കേരളത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് പറയാൻ പറ്റുമോ സ്മിത മാഡം?
കോൺഗ്രസ് പോലുള്ള പാർട്ടി അല്ലേ, ഞാൻ പറയട്ടെ, Sabarimala Sabarimala അന്ന് ഈ ഈ തരത്തിലുള്ള പ്രശ് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും പ്രക്ഷോഭത്തിലേക്കൊന്നും പോയിട്ടില്ല. ഞങ്ങളിതാ നിലപാട് വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറഞ്ഞവർ മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ആളുകളെ പ്രകോപിപ്പിച്ച് പ്രശ്നമുണ്ടാക്കാതിരിക്കുക എന്ന ഉദ്ദേശത്തിൽ നടത്തുന്നതാണ്. അങ്ങനെ നടത്തുന്നതെങ്കിൽ നല്ലതാണ്. കോൺഗ്രസ് അല്ല ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ആ സമീപനം എടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഞങ്ങളിതാ ഭക്തർക്കൊപ്പം എന്ന് പറയുന്നത് ഇതിനു മുമ്പ് നമ്മൾ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ കണ്ടതാ ഞങ്ങൾക്ക് നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്, സമസ്തയോട് പറഞ്ഞാണ് നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്, നിങ്ങളുടെ വിഷയം പരിഹരിക്കാൻ ഞങ്ങളേ ഉള്ളൂ, ഞങ്ങളാണ് രക്ഷകർ എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ അത് അതുകൊണ്ട് ഗുണമുണ്ടായില്ല. അപ്പോൾ ഉണ്ടായിരുന്ന ഹിന്ദു വോട്ട് അങ്ങ് പോവുകയും ചെയ്തു. അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ്. ഇത് വിശ്വസിക്കുന്നവർ വോട്ട് കൂടുതൽ കൊടുക്കുമായിരിക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ കാണുന്ന അയ്യപ്പ സംഗമം മാത്രമായിരിക്കില്ലല്ലോ, വേറെയും പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടല്ലോ. വിശ്വാസികളുടെ വിശ്വാസം നേടിയെടുക്കാൻ വേറെയും പരിപാടികൾ പാർട്ടി നടത്തുന്നുണ്ട്. അത് അവർക്ക് അവർക്ക് അവകാശപ്പെട്ടതാണ്. ആ പരിപാടി നടത്തട്ടെ.
ഈ സെമിനാർ വരുന്നുണ്ട്. സെമിനാർ
ആ സെമിനാറുകൾ നടത്തുന്നു. സെമിനാറുകൾ അതല്ല, വീടുകൾ തോറും പോയി പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്കിത് ആ പിഴവ് പറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തുടർച്ചയായിട്ട് ഇതിനെ കണ്ടാൽ മതി. അതവിടെ നടക്കട്ടെ, ആയിക്കോട്ടെ.
മാഡം തെറ്റ് പറ്റിയിട്ടല്ലേ തിരുത്തുന്നത്?
തെറ്റ് എന്നുള്ളത് തെറ്റ് എന്ന് സി പി എം പറയണമെന്നേ, സി പി എം പറയണം ഞങ്ങൾ സ്ത്രീ പ്രവേശത്തെ അനുകൂലിച്ചത് ഞങ്ങളുടെ തെറ്റായ നിലപാടായി പോയി എന്ന് തുറന്നു പറയണം. അത് പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
അല്ല, അതിനകത്തൊരു അതിന അതിനകത്തൊരു പ്രശ്നമുള്ളത് സത്യത്തിൽ സി പി എം അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോൾ അജണ്ടയിൽ ഇല്ലെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
സി പി എമ്മിന് സി അല്ല സി സി പി എമ്മിനെ സംബന്ധിച്ചോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ഭൂരിപക്ഷ സമുദായത്തിനോടൊപ്പം നിൽക്കുകയാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പരിപാടിയാണ്.
അല്ല, ആ വാചകം വരണം, ആ വാചകം വരണം. കാരണം അങ്ങനെയാണല്ലോ അതിന് നേരത്തെ എടുത്ത നിലപാട്. ആ
അത് നിങ്ങൾ ഇനി അല്ലാന്ന് പറഞ്ഞാലും ആണെന്ന് പറഞ്ഞാൽ സി പി എമ്മിന് പ്രശ്നമില്ലെന്നേ.
അങ്ങനെ അങ്ങനെ പൊതിഞ്ഞു പറയണ്ടെന്നേ, പറയണം.
ഇപ്പൊ ഇപ്പൊ അഫിഡവിറ്റിന്റെ
ഈ
ഞങ്ങളിത് അല്ലല്ല,
കാര്യത്തിലോ
ജമാഅത്ത്
പറയേണ്ടത്രേ ഉള്ളൂ,
ഇപ്പൊ അഫിഡ
ഇസ്ലാമിനെ അല്ല, ഈ ജമാഅത്ത് ഇസ്ലാമിനെ കുറിച്ചിട്ട് കോൺഗ്രസിന്റെ അഭിപ്രായം എന്തായിരിക്കും?
പറയേണ്ടത്രേ ഉള്ളൂ, പറയേണ്ടത്രേ ഉള്ളൂ. അല്ലല്ല, നമ്മള് നമ്മള്
അല്ല, ഞാൻ ചോദിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിനെ കോൺഗ്രസിന്റെ ഘടകകക്ഷിയാക്കണം എന്നുള്ളൊരു അഭിപ്രായം കോൺഗ്രസിനുണ്ടോ? അതെന്താ പൊതിഞ്ഞു പറയാത്തെ? പക്ഷെ സീറ്റ് ചർച്ച അടി കൂടെ നടക്കുന്നുണ്ട്. സീറ്റ് ചർച്ച നടത്തി അടുത്തതിൽ ഉള്ളിൽ കൂടെ എങ്ങനെയെങ്കിലും ജമാഅത്തെ ഇസ്ലാമിനെ നിർത്തി മത്സരിപ്പിക്കാൻ നോക്കുന്നുണ്ട്.
അല്ല അല്ല
എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും എല്ലാ കാലഘട്ടവും എടുത്ത നിലപാട് അങ്ങനെ തന്നെയാണ്.
അപ്രഖ്യാപിത ഘടകകക്ഷി അല്ല, അപ്രഖ്യാപിത ഘടകകക്ഷിയായിട്ട് അത് അവിടെ ഉണ്ട്.
ആ ഉണ്ട്. അപ്പം അതിനെന്താ? അപ്പൊ എന്നിട്ട് പറയാ, എന്നിട്ട് അല്ല, അവിടെ പ്രീ
എന്തിനാ R S R S S Jamaat ഇസ്ലാമിയുടെ ഡൽഹി ചർച്ച നടത്തിയില്ലേ?
ആ പക്ഷെ ഘടകകക്ഷിയാക്കിയിട്ടില്ല എൻ ഡി എയുടെ.
അവിടെ പ്രീണനം നടത്താൻ വേണ്ടിയിട്ട് അവിടെ പ്രീണനം നടത്താൻ വേണ്ടിയിട്ട്
ആ
എൻ ഡി എ വോട്ടും ചോദിച്ചിട്ടില്ല.
ഭൂരിപക്ഷ വർഗീയത അത്ര പറയാ.
ആ ഇപ്പൊ ചെല്ല് ചെല്ലു ആക്കും.
അങ്ങനെയല്ല, അവിടെ
ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന്
വേണ്ട, ആ വോട്ട് വേണ്ട,
ഭൂരിപക്ഷം അല്ല, അവിടെ ഭൂരിപക്ഷം
പറഞ്ഞോട്ടെ
ജമാഅത്തെ
കിട്ടാൻ വേണ്ടിയിട്ട്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
വോട്ട് വേണ്ട,
അവിടെ അല്ല
ചർച്ചയ്ക്ക് വിളിച്ച
എന്റെ സമയം എന്റെ സമയം എന്റെ സമയം
സീറ്റില്ലെങ്കിലും വേണ്ട.
അല്ല ഒരു സെക്കൻഡ്, അവിടെ ഭൂരിപക്ഷം അവിടെ പ്രീണനം നടത്താൻ വേണ്ടിയിട്ട് ഭൂരിപക്ഷ വർഗീയതയാണ് എന്ന് ഇവിടെ പറയുന്നതിന് ഒരു രാഷ്ട്രീയമില്ലേ?
എന്റെ സമയം ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ ഒരു മിനിറ്റ്, ഒറ്റ ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കാലാകാലങ്ങളിൽ രണ്ട് കൂട്ടരും നേടിയിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് രണ്ടും രാഷ്ട്രീയമാണ്, രണ്ടും രാഷ്ട്രീയമാണ്. സി പി എമ്മിന് അതിന് മടിയില്ലെന്നാ എൻ്റെ പ്രശ്നം.
ഇപ്പോൾ യു ഡി എഫിന് ഇപ്പോൾ യു ഡി എഫിനൊപ്പമാണെന്നുള്ളൂ. നമ്മളെ സംബന്ധിച്ചിപ്പോൾ അയ്യപ്പ സംഗമം എന്ന പരിപാടി നടത്തുന്നത് എന്തിനാണെന്ന് ഇതിനടുത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. ഈ ഹിന്ദു ഐക്യവേദിയുടെ കെ പി ശശികല വളരെ മോശം പരാമർശം ഇപ്പോൾ Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് വർഗീയം എന്നല്ല, വഷളത്തരമാണ്. മുഖ്യമന്ത്രിക്കെതിരെ വളരെ അശ്ലീലമായ പരാമർശം നടത്തിയിട്ടുണ്ട്. കേസ് എടുക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇവർ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുന്ന അവരെ കയറൂരി വിടുന്നത് ആരാണ് എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇടവേള.
അല്ല അല്ല, എൻ്റെ പ്രശ്നം ആർ എസ് ആർക്ക് വെളിച്ച ബോധം ഉദിക്കാത്തതുകൊണ്ടാണ്, സംഘപരിവാരത്തിന് ബോധം ഉദിക്കാത്തതുകൊണ്ടാണ് ഒരു വിവാദം കൂടെ ഉണ്ടാക്കുക, കുറച്ചുകൂടെ ശ്രദ്ധ ഇതിലേക്ക് വരിക, അത്രയല്ലേ ഉള്ളൂ.
ശരി ശരി.
വെളിച്ചം ഉദിക്കണമല്ലോ.
Meet the editors.